പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമാണ്. അച്ഛൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ അച്ഛന് സുഖമില്ലാതായതിനെ തുടർന്നാണ് ഉണ്ടായിരുന്ന ജോലി വേണ്ടെന്ന് വെച്ച് അച്ഛൻ്റെ സംരക്ഷണാർത്ഥം ആ, നാട്ടിലേക്ക് വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മൾ ആദ്യമേ നമ്മുടെ കയ്യിലെ ക്യാഷ് തീരും, പിന്നെ സ്വർണം പണയം വയ്ക്കും, സ്വർണം വിൽക്കും, അതിനുശേഷം ആധാരം പണയം വയ്ക്കും. ഈ സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയ ഒരാളെന്ന നിലയിൽ ഈ അവസരത്തിലാണ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്. ഇന്ന് മാറി വരുന്ന സാഹചര്യത്തിൽ ഹോസ്പിറ്റലുകളൊക്കെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഫെസിലിറ്റിയോടുകൂടി ഒരു വാണിജ്യവൽക്കരണ രീതിയിലേക്ക് മാറുമ്പോൾ Healthinsurance ഇല്ലെങ്കിൽ ഒരു ഫാമിലി ഒരു വർഷക്കാലം അല്ലെങ്കിൽ മുപ്പത് വർഷക്കാലം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വരുമാനം ഏതെങ്കിലും ഒരു കാരണവശാൽ ഹോസ്പിറ്റൽ ജീവിതം വേണ്ടി വരുന്ന സാഹചര്യത്തിൽ ചിലവാകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ചിന്തിക്കുക. ഒരു സാമൂഹിക നന്മയുടെ ഭാഗമായിട്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.